ബാ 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 ബാ. രാവിലെ അഴിച്ചു വിടുത്ത സീനാണിത് കാണുന്നത്. ഇവിടെ ഒരു സംഭവം നിപ്പുണ്ട്. ദേ അവനെൻ്റെ കാര്യം നടത്തിച്ച് കയറിപ്പോ. പേടിച്ചു പോയോ? ബാ ബാ. അവനെൻ്റെ കാര്യം നടത്തിച്ച് കയറിപ്പാ നോക്ക്. അവരൊക്കെ അവിടെ നിന്നോട്ടെ. പേടിച്ചു വലിയ ഷോ കാണിച്ചിട്ട് പോയതാണ് നാലെണ്ണം കൂടെ പശുവിനെ കണ്ടപ്പോൾ. നിൽക്കുന്ന നിപ്പൊക്കെ പേടിച്ചു. ഇല്ല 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 ഇല്ല, പോട്ടോ പോട്ടോ, പോയി ഒന്ന് ഓടിച്ചാടിയിട്ട് വാ, ചെല്ല്. വേണ്ടേ എന്നെ കീഴിൽ കയറിയിരിക്കുന്നതൊക്കെ pinku, ധൈര്യശാലി pinku. ഞാൻ ഗേറ്റും അങ്ങ് അടച്ചിന് കയറാനും പറ്റത്തില്ല. Day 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 Rocky Rocky ഏ അയ്യേ, ഒരു പശുവിനെ കണ്ടിട്ട് പേടിച്ച് രണ്ട് ഞാൻ ഗേറ്റങ്ങ് അടച്ചിട്ട് പേടിച്ച് നിൽക്കുന്ന രണ്ടെണ്ണം. അയ്യയ്യേ, സാധാരണ അഴിച്ചു വിടുമ്പോഴേ ഇവിടെ ഓടിച്ചാടി കളിക്കുന്നേ. എനിക്ക് വിറവ് കീറിത്തരുന്ന പപ്പി കണ്ടോ, എനിക്ക് വിറവ് കീറി തന്ന് സഹായിക്കും. ഇതെങ്ങനൊന്ന് ചെറുതാക്കുമെന്നും പറഞ്ഞിരിക്കുമായിരുന്നു ഞാൻ. അവ ക്ഷീണിച്ച് വാല വാലിലൊന്ന് പിടിച്ചപ്പോഴത്തേക്കിനെ അവ ക്ഷീണിച്ച്. വേണ്ട, അപ്പം എണ്ണ എത്ര നേരം കൊണ്ട് ജോലി ചെയ്യാൻ നോക്ക്. അടുത്ത നമ്മുടെ പപ്പിയുടെ ജോലിയൊക്കെ കഴിഞ്ഞു. പക്ഷേ മിറ്റം കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഇപ്പം അങ്ങോട്ട് തൂത്ത് വൃത്തിയാക്കിയ മിറ്റം കിടക്കുന്ന കിടപ്പ് കണ്ടോ? ഞാൻ എടുക്കാൻ വന്നേന്ന് മനസ്സിലാക്കി എടുക്കാൻ വന്നതാ. ഇനി എടുത്തോട്ടാ ഇനിയെങ്കിലും ഇത്. ഇനി ഈ മിറ്റം വീണ്ടും ഇനി വൃത്തിയാക്കണം. മതി മതി മതി, ഇത്രയും വൃത്തിയാക്കിയാൽ മതി. ഇനിയിപ്പോൾ ചൂലെടുത്ത് വെച്ച് മിറ്റം നോക്ക്. ഇപ്പം അങ്ങോട്ട് തൂത്തിട്ട മിറ്റവാ കണ്ട. ആ പപ്പി നിൽക്കും അങ്ങനെയൊക്കെ. എന്നെ സഹായിക്കാൻ വന്നതാ. ഇതാണോ സഹായം? നീ ഇത് മൊത്തം വീണ്ടും തൂക്കണ്ടായോ? പപ്പി ഇരിക്കുന്നൊക്കെ എന്താ തരത്തില്ല. ഇനിയിപ്പോൾ എടുക്കണ്ട. ഇനിയിപ്പോൾ ഞാൻ അതിൻ്റെ കീഴിൽ കൊണ്ടുവന്നിട്ടാലും ഇതെടുത്തോണ്ട് വരും. എന്താ വേണ്ട, കൊടുക്കണ്ട. ഇനി പെണ്ണിവിടെ വൃത്തികേടാക്കും. ഇനി എല്ലാം കൂടെ കയറി ഇതിനകത്ത് പിടിക്കേ.
രാവിലെ അഴിച്ചു വിട്ട റോക്കിയുടെ പടുതി കണ്ടോ ഗൈസ്. ഒന്നാമത് ഇന്നലെ മുതൽ അവനൊരു ലൂസ് മോഷനുണ്ട്. അവനിന്ന് രാവിലെ ഇനി ഒന്ന് റോക്കി റോക്കി ഞാനേ റോക്കി ഞാനേ കാണിക്കട്ടെ, വാ റോക്കി ഞാനേ വാ, വേണ്ടേ വാ ഇനി വാടാ. റോക്കി രാവിലെ കണ്ട ആ പശുവിൻ്റെ ചാണകത്തിനകത്ത് കയറി കണ്ട, ചാണകത്തിൽ കയറി ഉരുണ്ട് മറിഞ്ഞ് കാണിച്ചു വെച്ചേക്കുന്നുണ്ടേ കണ്ടേ. ഇനി കുളിപ്പിക്കാൻ പോവാ. അയ്യോ പണി വരുന്ന വഴികളെ. ഇതൊരു പാടേന്നറിയാമോ ചാണകത്തിനകത്ത് കിടന്ന് ഉരുണ്ട് വന്നിട്ട്. കൂടെല്ലാം സെറ്റാക്കിയിട്ട് കഴുകി, കൂടെല്ലാം കഴുകി സെറ്റാക്കിയിട്ട് ഇനി അവരെ കുളിപ്പിക്കട്ടെ. ഇതൊരു പണിയാണ് നാല് പേരെയും കുളിപ്പിക്കുന്നത്. അപ്പം ഇനി കുളിപ്പിക്കാപ്പാ. ഓക്കെ. എന്താ റോക്കിച്ചേൻ എന്തോ വയ്യാഴികയുണ്ട്. ഇന്നലെ മുതൽ ഫുഡ് എടുക്കുന്നില്ല. അപ്പം മരുന്ന് കൊടുക്കുന്നുണ്ട്. ഒരു ലൂസ് മോഷനും എല്ലാം കൂടെ അതിൻ്റെ കൂടെ ഈ പണിയും കൂടെ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ റോക്കി ഫസ്റ്റ് കുളിക്കാൻ ബാ, നിൻ്റെ ദേഹത്ത് നല്ലൊരു പണിയുള്ളത് വാ, കുതിരാൻ വെക്കട്ടെ കുതിര വാ, ചാണമെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു, വാ വാ കുളിക്കാം, വാ റോക്കി കുളിക്കാം, റോക്കി ആദ്യം കുളിക്കാൻ വാ, വാ റോക്കി കുളിക്കാൻ കയറുന്ന കണ്ടോണേ, റോക്കി കുളിക്കാൻ വാ, റോക്കി കുളിക്കാൻ വാ, കുളിക്കാൻ കയറും കുളിക്കാൻ കയറും. റോക്കി കറക്റ്റായിട്ട് കുളിക്കുന്നിടത്ത് കയറി കട്ടിയിരുന്നോളൂ. നല്ല അനുസരണ. അങ്ങ് കിടന്നവിടെ. ഇനിയിപ്പോൾ അവിടെ അങ്ങ് കിടക്കും. ഇനിയിപ്പം വെള്ളം ഒഴിച്ചു തുടങ്ങിയാലും തേക്കാൻ തുടങ്ങിയാലും ഇവിടുന്ന് ഒരു എഴുന്നേപ്പില്ല. ഞാൻ ഇനി ബലം പ്രയോഗിച്ച് എഴുന്നേപ്പിക്കണം. ഇങ്ങനെ ഒരു കിടപ്പാ അല്ലേ റോക്കി? അത് ഞാൻ ഓസ് എടുത്തു കേട്ടോ. ഓസ് ഷാമ്പു തീർന്നായിരുന്നു, ഇന്നലെ മേടിച്ചിരുന്ന ഷാമ്പു. അങ്ങനെ റോക്കി ചായനെ കുളിച്ച് സെറ്റാക്കി വെളുപ്പിച്ച് കിടത്തേക്കുവാ. കൂടെ എല്ലാം വൃത്തിയാക്കിയിട്ട് ചോറും കഴിച്ച്. ഇന്നലെ ഒന്നും ആഹാരം കഴിക്കുന്നില്ലായിരുന്നു. ഇന്നിപ്പം ആഹാരം ചോറ് മൊത്തം കഴിച്ചു, കൊടുത്ത ചോറ് മൊത്തം കഴിച്ചു. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും കഴിഞ്ഞ് ഇനി എല്ലാവരും സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ. നല്ല വെയിലുണ്ട്, ഉറങ്ങിക്കോ കേട്ടാ. വെള്ളം തട്ടിക്കളഞ്ഞേക്കുന്നുണ്ട്. ഞാൻ ഇനി വൃത്തിയാക്കത്തില്ല, എനിക്ക് വയ്യ അങ്ങനെ പണി തരാനാണെങ്കിൽ. കൂടെ എല്ലാം വൃത്തിയാക്കി കുളിപ്പിച്ച് വൃത്തിയാക്കിയത് പോ വെള്ളം തന്നെ എനിക്ക് വയ്യ.